രണ്ട് മൂന്ന് നാല്.
പെട്ടെന്ന് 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 ബാക്കിയെല്ലാം ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, അവനെ ഇവിടെ ഇരി.
ഓണത്തോടനുബന്ധിച്ച് കാക്കനാട് കേന്ദ്രമാക്കി കുലുക്കി സർബത്തിന്റെ മറവിൽ ചാരായ വിൽപ്പന നടത്തിവന്ന രണ്ടുപേർ എക്സൈസിന്റെ പിടിയിലായി. പൂക്കാട്ടുപടി സ്വദേശിയും തേവക്കൽ താമസിക്കുകയും ചെയ്യുന്ന അങ്കിൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മണലിക്കാട്ടിൽ സന്തോഷ് എന്ന അൻപത്തിനാലുകാരനും കാക്കനാട് കൊല്ലംകുടിമുകൾ സ്വദേശി വാറ്റാപ്പി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കിരൺകുമാർ എന്ന മുപ്പത്തിയഞ്ചുകാരനുമാണ് State Excise Enforcement Squad, Excise Intelligence, Ernakulam Excise Range എന്നിവരുടെ സംയുക്ത നീക്കത്തിൽ പിടിയിലായത്. ഇവരുടെ വാഹനങ്ങളിൽ നിന്നും ആകെ ഇരുപത് ലിറ്റർ charayam എക്സൈസ് കണ്ടെത്തി. charayam നിർമ്മിക്കാൻ പാകമാക്കി വെച്ചിരുന്ന തൊള്ളായിരത്തി അൻപത് ലിറ്റർ വാഷ്, ചാരായ നിർമ്മാണത്തിനുപയോഗിക്കുന്ന വാറ്റുപകരണങ്ങൾ, അഞ്ച് ഗ്യാസ് കുറ്റികൾ, മുപ്പത് ലിറ്ററിന്റെ നാൽപ്പത് പ്രഷർ കുക്കറുകൾ, charayam നിറയ്ക്കാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന അര ലിറ്റർ കൊള്ളാവുന്ന എഴുന്നൂറ് കാലി പ്ലാസ്റ്റിക് കുപ്പികൾ, charayam നിറച്ച കുപ്പികൾ സീൽ ചെയ്യാനുള്ള ഉപകരണം എന്നിവയും ഇവരുടെ വാടക വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ചാരായ വിൽപ്പന നടത്താൻ ഉപയോഗിച്ചിരുന്ന ഇവരുടെ ഓട്ടോറിക്ഷ, നാനോ കാർ, രണ്ട് സ്മാർട്ട് ഫോണുകൾ എന്നിവയും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു.
എണ്ണൂറ്റി എത്ര അല്ലേ കണ്ടിട്ടുള്ളത്? എണ്ണൂറ്റി അമ്പത്തേഴോ അങ്ങനെ എന്തോ അല്ലായിരുന്നു?
എന്താണ് എൻ്റെ വീടെവിടെ?
കിരൺ. ഇപ്പോൾ ഇവിടെ കൊല്ലംകുടിമുള്ള താമസിക്കുകയാണ്. വെങ്ങിണിശ്ശേരിയിലാണ്. ചേർപ്പ് സ്റ്റേഷൻ പരിധിയാണ്.
എടച്ചേരിലെവിടെ എൻ്റെ വീട്?
എടച്ചേരല്ല, കൊല്ലംകുടിമുള്ള.
തൃശ്ശൂരോടെ താമസിക്കണം.
തൃശ്ശൂരല്ലേ ഇപ്പോൾ ഇവിടെ?
തൃശ്ശൂരല്ലേ എൻ്റെ ശരിക്കും വീട്?
ശരിക്കും അഡ്രസ്സ് വെങ്ങിണിശ്ശേരി.
വെങ്ങിണിശ്ശേരിയുടെ തൃശ്ശൂർ.
ആ, വെങ്ങിണിശ്ശേരി ചേർപ്പ് പാലക്കൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ മറ്റേ പാണ്ഡവഗിരി ആശ്രമമൊക്കെ ഉണ്ട്.
നീ charayam എവിടെ എവിടുന്നാ മേടിച്ചത്?
ഞാൻ കൊല്ലം നിന്ന് വിളിച്ചു സാറേ, ഞാൻ തമാശ പറഞ്ഞല്ല.
ചാരായം അല്ല, charayam മേടിച്ചു എവിടുന്നാ?
ആ, അവിടെ നിന്നാണ്.
കൊല്ലംകുടി കൊള്ളുന്നാ?
കൊല്ലംകോട്.